ഹായ് ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ചെയ്യാൻ നേരത്ത് എൻ്റെ ഹസ്ബൻഡും കൂടെ കൂടെ വരുന്നെന്ന് പറഞ്ഞു. കാരണം ഞങ്ങൾ ഇന്ന് ജീവിതത്തിൻ്റെ ഒരു വലിയൊരു വഴിത്തിരിവിൽ വന്നു നിൽക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ ഹസ്ബൻഡും കൂടെ എൻ്റെ കൂടെ ഒന്ന് ജോയിൻ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ചോദിച്ചാൽ എന്ത് പറയുന്നു?
ഞാൻ വളരെ ഹാപ്പിയാണ്. കാരണം നമ്മൾ നാട്ടിലെത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ തീരുമാനം എന്തുകൊണ്ട് നമ്മൾ നേരത്തെ എടുത്തില്ലെന്ന് ഇപ്പോൾ ചിന്തിച്ചു പോവുകയാണ്. കാരണം നമുക്കിത് നേരത്തെ ചെയ്യാമായിരുന്നു അല്ലേ? നമ്മുടെ നാട്ടിൽ നമുക്ക് സന്തോഷമായിട്ട് ജീവിക്കാൻ ഇതുപോലൊരു അവസരം കിട്ടിയതിന് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു.
അതെ,
വളരെ ഹാപ്പിയാണ് നമ്മൾ, അല്ലേ?
പിന്നെ വളരെ സന്തോഷമായിട്ട് ഞങ്ങളെടുത്ത തീരുമാനം ഇത്രയും ഉത്തമമായിട്ടുള്ളൊരു തീരുമാനം വേറെ ഇല്ലെന്നാണ് പറയാനുള്ളത്. അപ്പോൾ കാര്യം എന്താണെന്നോ, ഞങ്ങൾ ലാസ് വേഗസിലെ വീട് വിറ്റ കാര്യമൊക്കെ ഞാൻ പറഞ്ഞായിരുന്നല്ലോ. വീട് വിറ്റതിന് ശേഷം ഞങ്ങൾ ഒരു മാസക്കാലം എൻ്റെ സിസ്റ്ററിൻ്റെ കൂടെ മിനിസോട്ട എന്ന സ്റ്റേറ്റിലായിരുന്നു. സിസ്റ്ററിന് ഒരേ നിർബന്ധം, എൻ്റെ ബർത്ത്ഡേ ഘോഷിച്ചിട്ട് മാത്രം നാട്ടിൽ പോയാൽ മതിയെന്ന്. അതുകൊണ്ട് ഞങ്ങൾ അവിടെ പിന്നെ അങ്ങ് താമസിച്ചു. അതൊരുപാട് നന്നായെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം എനിക്ക് സ്വപ്നത്തിൽ പോലും കാണാൻ സാധിക്കാത്ത വിധം ഭയങ്കര ഗ്രാൻഡായിട്ടുള്ളൊരു ബർത്ത്ഡേ സെലിബ്രേഷൻ ആയിരുന്നു എൻ്റെ സിസ്റ്റർ എനിക്ക് വേണ്ടി ഒരുക്കിയത്. അങ്ങനെ ബർത്ത്ഡേ എല്ലാം ഘോഷിച്ചതിന് ശേഷം അതിൻ്റെ 2 ദിവസം കഴിഞ്ഞിട്ട് ഗസ്റ്റ് എല്ലാം പോയി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ നാട്ടിലേക്ക് വന്നിരിക്കുകയാണ്. ആ നാട്ടിൽ വന്നിട്ട് ഞങ്ങളൊരു റിട്ടയർമെന്റ് കമ്മ്യൂണിറ്റി സെന്ററിലാണ് താമസിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഇതൊരു സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റ് പോലെയാണെന്ന് പറയാം. ഒരു വലിയൊരു ലിവിംഗ് റൂം ഉണ്ട്, അത് കഴിഞ്ഞിട്ട് ലാർജ് ബെഡ്റൂം ഉണ്ട്, കൂടാതെ ഒരു ഡ്രസ്സിംഗ് റൂമും നല്ലൊരു ബാത്റൂമും ഉണ്ട്. അത് മതി ഞങ്ങൾക്ക് രണ്ടുപേർക്ക് താമസിക്കാനായിട്ട്. കൂടാതെ എനിക്ക് ഭയങ്കര സന്തോഷം എന്താണെന്നറിയാമോ, ഇനിയിപ്പോൾ കുക്ക് ചെയ്യണ്ട, ക്ലീൻ ചെയ്യണ്ട, റൂം ക്ലീൻ ആക്കണ്ട, പാത്രം കഴുകണ്ട, അതുപോലെ തന്നെ തുണി വാഷ് ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട. 6 നേരം നല്ല സുഭിക്ഷമായിട്ടുള്ള കേരള ഫുഡ് കഴിച്ച് ജീവിക്കാനായിട്ട് ദൈവം ഒരു വഴി കാണിച്ചു തന്നതിന് ദൈവത്തിനൊരായിരം നന്ദി. അതുകൊണ്ട് ഇനിയിപ്പോൾ ഒന്നും ചെയ്യാനില്ലപ്പം നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് വളരെ സന്തോഷമായിട്ട് എന്തോ ടൂറിന് പോകണമെങ്കിൽ ടൂറിന് പോകാം, അല്ലെ എന്താ വെച്ചെന്നാൽ ചെയ്ത് നമുക്ക് സന്തോഷമായിട്ട് ഇരിക്കാനാണ് ഞങ്ങളുടെ പ്ലാൻ. ആ ഹസ്ബൻഡിന് വയ്യാത്ത ഒരാളാണെന്ന് അറിയാമല്ലോ. അപ്പോൾ എന്തുമാത്രമൊക്കെ അദ്ദേഹത്തിന് യാത്ര ചെയ്യാമെന്ന് അറിയത്തില്ല. പോകുന്നിടത്തൊക്കെ പോകണം, അല്ലെങ്കിൽ ഇവിടെ തന്നെ നല്ല സുഖമാണ്. ആരുടെയും സഹായമൊന്നുമില്ലാതെ അമേരിക്കയിൽ ജീവിക്കാൻ ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. മറ്റുള്ളവർക്ക് എനിക്കറിയത്തില്ല, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ബുദ്ധിമുട്ടാണ്. മോൻ ഞങ്ങളെ നോക്കുമായിരിക്കാം, അതിനകത്ത് സംശയമൊന്നുമില്ല. പക്ഷേ അമേരിക്കയിൽ ഓരോരുത്തരും അവരുടെ കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ശരിക്കും പെടാപ്പാട് പെടുകയാണ്. എങ്കിൽ മാത്രമേ അവിടെ ജീവിച്ചു പോകാൻ പറ്റത്തുള്ളൂ. ആ സമയത്ത് വൃദ്ധരായ മാതാപിതാക്കൾ, കാരണം വൃദ്ധരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സമയത്താണ് നമുക്കുള്ള അസുഖങ്ങളെല്ലാം വരുന്നത്. ആ സമയത്ത് അവരെ കൂടെ ടേക്ക് കെയർ ചെയ്യാനായിട്ട് ശരിക്കും ഈ മക്കൾ ബുദ്ധിമുട്ടും. ഇനിയിപ്പോൾ ആരെങ്കിലുമൊക്കെ പറയുവാണെങ്കിൽ മാതാപിതാക്കളൊന്നും ഒരിക്കലും ബേഡനല്ല, ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ് അവരെ ടേക്ക് കെയർ ചെയ്യാൻ.
എന്നെല്ലാം പറയുകയാണെ അമേരിക്കയിൽ ജീവിക്കുന്നവരെ. അങ്ങനെ പറയാന്ന് പറഞ്ഞാൽ ഞാൻ പറയാം, അത് വെറും ഭംഗി വാക്ക് മാത്രമാണ്. കാരണം ശരിക്കും ബുദ്ധിമുട്ട് തന്നെയാണ്. ഇച്ചിരി അൾസൈമേഴ്സ് ബാധിച്ചതായിട്ടുള്ളതോ അല്ലെങ്കിൽ നടക്കാൻ വയ്യാത്തതോ അല്ലെങ്കിൽ വോക്കർ വേണം, ബാലൻസ് ഇല്ലാത്ത ഒരാളോ ഒക്കെ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെയൊക്കെ ശുശ്രൂഷിക്കുന്ന കാര്യം ഈസിയാണോ? മക്കൾക്കൊന്നും ജോലിയൊന്നും രാജിവെച്ച് അവിടെ നിന്നാൽ നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല. That is the reality കേട്ടോ. ആ പറയുന്നതൊക്കെ ശരിക്കും ഒരു ഭംഗിവാക്കായിരിക്കും. പിന്നെ അല്ല ശരിയാണെന്ന് പറഞ്ഞാൽ അങ്ങനെ ആകട്ടെ, ചില മക്കളുണ്ടായിരിക്കാം, അതുപോലെ നോക്കുന്നവരുണ്ടായിരിക്കാം കേട്ടോ. പക്ഷെ അവരൊരുപാട് സാക്രിഫൈസ് ചെയ്ത് ഈ മക്കൾക്കൊരു ക്വാളിറ്റി ഓഫ് ലൈഫ് ഇല്ലാതെ, അവരുടെ മക്കളെ ഒന്ന് ശരിക്കും നോക്കാൻ പോലും ഇല്ലാതെയാണ് അവര് മാതാപിതാക്കളെ ശുശ്രൂഷിക്കുന്ന മക്കളും ഒക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ഈ പറയുന്ന ഞങ്ങളുടെ കാര്യം, ഞങ്ങളുടെ എന്റെയും എൻ്റെ ഹസ്ബൻഡിന്റെയും കാര്യമാണ് പറയുന്നത്. അതുകൊണ്ട് ആരും തെറ്റിദ്ധരിക്കരുത് കേട്ടോ. അപ്പൊ ഞങ്ങളുടെ കാര്യം പറഞ്ഞെന്നാൽ ഞങ്ങളുടെ മോനെ, ഞങ്ങൾക്കൊരു മോനേ ഉള്ളൂ. ആ മോനെ നമ്മൾക്ക് ഒരു അല്ലലും കൂടാതെ മോനെ പഠിപ്പിച്ചു, നല്ല വിദ്യാഭ്യാസം കൊടുത്ത് അവനെ എഞ്ചിനീയറാക്കി, നല്ല ജോലിയൊക്കെ ആയി. അത് കഴിഞ്ഞിട്ട് കല്യാണം കഴിച്ചു. മരുമോളെ ഞാനും എൻ്റെ ഹസ്ബൻഡും മോനെ സ്നേഹിക്കുന്ന പോലെ തന്നെ സ്നേഹിച്ച് 16 വർഷം ജീവിച്ചു. അതുപോലെ ഞങ്ങൾക്ക് 2 ഗ്രാൻഡ് കിഡ്സ് ഉണ്ട്. 2 കൊച്ചുമക്കളെ 10 വർഷക്കാലത്തോളം ഞങ്ങൾ സ്നേഹിച്ചും ആസ്വദിച്ചും ജീവിച്ചു. അതിന് ദൈവത്തിനൊരു 1000 നന്ദി പറയുകയാണ്. ഇതുവരെ ഞങ്ങൾ മോനെയോ മരുമോളെയോ ഞങ്ങളുടെ ആവശ്യത്തിന് ഒരു കാര്യത്തിനും ഞങ്ങൾ ബുദ്ധിമുട്ടിപ്പിച്ചിട്ടില്ല. ഇപ്പം ഞങ്ങൾക്ക് പ്രായമായി, ചെറിയ പ്രായമൊന്നുമല്ല, ഞങ്ങൾക്ക് ശരിക്കും പ്രായമായി. ഹസ്ബൻഡിന് അസുഖം വന്ന കാര്യമൊക്കെ പറഞ്ഞല്ലേ, പക്ഷേ അദ്ദേഹം ഓൾറൈറ്റ് ആണ്. എന്നാലും നടക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഇനിയുള്ള മുൻപോട്ടുള്ള യാത്ര ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. ഈ സിറ്റുവേഷനിൽ ഞങ്ങൾ അമേരിക്കയിൽ നിന്നാൽ ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ മോനും മരുമോൾക്കും അത് ഭയങ്കര ഒരു ബേർഡൻ ആകും. മനസ്സിലായോ? അങ്ങനെ അവർക്കൊരു ബേർഡൻ ആകാതിരിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ നാട്ടിലോട്ട് പോരാമെന്ന് തീരുമാനിച്ചത്. അപ്പൊ ഞങ്ങൾ ഇങ്ങനെ പോന്നോണ്ടുണ്ടല്ലോ നമുക്ക് രണ്ട് കൂട്ടർക്കും സന്തോഷമായി. മോനും മരുമോൾക്കും ഒന്നും ഒരിക്കലും ഒരു ഗിൽറ്റി കോൺഷ്യസിന്റെ ആവശ്യമില്ല. ഞങ്ങൾ ടേക്ക് കെയർ ചെയ്തില്ല, അല്ലെങ്കിൽ ടേക്ക് കെയർ ചെയ്യണല്ലോ എന്ന് ഓർത്തിട്ട് വിഷമിച്ചില്ല, ടേക്ക് കെയർ ചെയ്ത് കഷ്ടപ്പെട്ടിട്ടില്ല. ഞങ്ങൾക്കും അതുപോലെ തന്നെ നമ്മൾ ദൂരെയല്ലേ, അപ്പം അവർക്ക് ഇത്രയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ള ഒരു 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 സമാധാനം നമുക്കും ഉണ്ട്. അവർ ചെയ്തില്ലെന്ന് നമ്മൾ അവരെ കുറ്റപ്പെടുത്തുകയുമില്ല. അങ്ങനെ രണ്ടു കൂട്ടർക്കും വളരെ സന്തോഷകരമായിട്ട് തന്നെ ജീവിക്കാനും സാധിക്കും. ഞാനേ പറയുന്ന കാര്യം പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. എനിക്ക് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യം ഞാൻ ആരെയും ഉപദേശിക്കാറില്ല. ഞങ്ങളുടെ ഫാമിലിയിലും റിലേറ്റീവ്സിലും ചിലർക്കൊക്കെ ഞങ്ങളോട് ഭയങ്കര ഒരു മുറുമുറുപ്പുണ്ട്. എന്തിനാ നിങ്ങളുടെ വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഈ സോഷ്യൽ മീഡിയയിൽ വെച്ച് പറയുന്നത്? വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളത് മനസ്സിൽ വെച്ചിട്ടങ്ങ് പ്രാർത്ഥിച്ചാൽ പോരെയെന്ന് ന്യായമായ ക്വസ്റ്റ്യൻ ആളുകൾ ചോദിച്ചു. പ്രാർത്ഥിക്കുന്ന കാര്യം ഞങ്ങൾ എപ്പോഴും ചെയ്യുന്നുണ്ട്. ദൈവത്തിന്റെ കൃപയൊന്നുകൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും എൻ്റെ ജീവിതത്തിൽ എത്രയും നാൾ നടന്ന കാര്യങ്ങളെല്ലാം ചെയ്യാൻ സാധിച്ചത് ദൈവത്തിന്റെ ഒറ്റ ഒരു കൃപ കൊണ്ട് മാത്രമാണ്. എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച അത്ഭുതങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ നിങ്ങൾ ശരിക്കും ഞെട്ടും. പക്ഷെ അത് ഞാനിപ്പോൾ പറയുന്നില്ല. അതുകൊണ്ട് കണിശമായിട്ടും ദൈവത്തിൽ പ്രാർത്ഥിക്കുക തന്നെ ചെയ്യും. പിന്നെ കഷ്ടപ്പാട് പറഞ്ഞെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഹസ്ബൻഡ് സിക്കായിരുന്നപ്പോഴത്തെ കാര്യമൊക്കെ ഞാൻ വീഡിയോയിൽ പറഞ്ഞിരുന്നത് കണ്ടിട്ടാണ് ആളുകൾ പറഞ്ഞത്. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ എങ്ങനെയാണെന്നറിയാമോ ഇതിനെ കാണുന്നത്? നമ്മൾക്ക് ദൈവം ഒരു ജീവിതം തന്നിട്ടുണ്ട്. നമ്മൾക്ക് ജീവിതത്തിൽ ചില ജീവിത പർപ്പസുകൾ, നിയോഗങ്ങളൊക്കെ ഉണ്ട്. ഞാൻ വിചാരിച്ചിരിക്കുന്നത് എന്നിലൂടെ കുറച്ച് പേർക്കൊക്കെ എൻ്റെ ജീവിത അനുഭവങ്ങളോ അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ട്സിൻ്റെ ജീവിത അനുഭവങ്ങളോ ഒക്കെ പങ്കുവെച്ചെന്നാൽ കുറച്ച് പേർക്കെങ്കിലും, ഒരുപാട് പേരെയൊന്നും ഞാൻ പറയുന്നില്ല, കുറച്ച് പേർക്ക്, വിരലിൽ എണ്ണാവുന്നിടത്തോളം ആളുകൾക്കെങ്കിലും അതൊരു പ്രചോദനം നൽകുകയോ അല്ലെങ്കിൽ ഒരു ആത്മധൈര്യം നൽകുകയോ ഇച്ചിരി മനസമാധാനവും സന്തോഷവും ആത്മാഭിമാനവും ഒക്കെ ഉണ്ടാക്കാനോ വർദ്ധിപ്പിക്കാനോ ഉപകരിച്ചെന്ന് പറഞ്ഞെന്നാൽ എൻ്റെ ജീവിതം ധന്യമായെന്ന് ഞാൻ കരുതുന്നുള്ളൂ കേട്ടോ. കാരണം നമ്മുടെ ഈ അമ്മമാരും വൃദ്ധ മാതാപിതാക്കൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളും ഒക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ എത്ര പേരാണെന്നറിയാമോ അതിന് റെസ്പോണ്ട് ചെയ്ത് അവരും ആ ഇതിൽ തന്നെ നിൽക്കുന്നു. അപ്പം അവർക്കും ഒരുപാട് വിഷമങ്ങളുണ്ട്. അപ്പൊ അവർക്കും ഒന്ന് തിങ്ക് ചെയ്യാനായിട്ട് എന്ത് ചെയ്യണം ഈ ജീവിതത്തിൽ വന്നു കഴിഞ്ഞാൽ സാധാരണ എന്താണ് പ്രായമായവരൊക്കെ ചെയ്യുന്നതെന്നറിയാമോ? എനിക്കിത് ഞാൻ ഓപ്പണായിട്ട് പറയുകയാണ്, എനിക്ക് പുറംപൂച്ച് കാണിക്കുന്നവരോട് എനിക്ക് ശരിക്കും പുച്ഛമാണ്. കാരണം എനിക്കറിയാവുന്ന ഇഷ്ടം പോലെ ഫാമിലികളുണ്ട്. വീടിനുള്ളിൽ അമ്മയും മക്കളും അല്ലെ അമ്മായിമ്മയും മരുമോളും എല്ലാം ആയിട്ട് ഭയങ്കര അടിയാണ്. ഭയങ്കര അടിയായിട്ട് ഇവര് മിണ്ടത്തേയില്ല. എന്നതേലും അത്യാവശ്യം വന്നാൽ മാത്രമേ അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടുക പോലും ചെയ്യത്തുള്ളൂ കേട്ടോ. പക്ഷേ ഇവരൊക്കെ ഒന്ന് വെളിയിൽ ഒരു പാർട്ടിക്കോ എന്തെങ്കിലും വന്നു കഴിഞ്ഞെന്നാൽ അയ്യോ അങ്ങോട്ട് കാണിക്കണം, എന്നാ ഒരു സ്നേഹ പ്രകടനങ്ങളൊക്കെയാണെന്നറിയോ. ഇങ്ങനെ എന്തിനാ പ്രകടിപ്പിച്ച് കാണിക്കുന്നത്? അത് പറഞ്ഞുകൊണ്ട് തെറ്റിദ്ധരിക്കരുത് കേട്ടോ. എല്ലാ വീട്ടിലും എന്നതേലും ഒക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. ആ പ്രശ്നങ്ങളെ ഒന്ന് ഊതി വീർപ്പിച്ച് എല്ലാവരോടും ഇട്ടി വീശണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. വീട്ടിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അപ്പോൾ തന്നെ അതിനൊരു പരിഹാരം കാണണം. എന്നിട്ട് സന്തോഷമായിട്ടിരിക്കാനായിട്ട് നോക്കണം. അതാണ് എൻ്റെ മെസ്സേജ്. മനസ്സിലായോ? അപ്പോൾ അങ്ങനെ നമ്മുടെ കുടുംബജീവിതത്തിൽ നമ്മുടെ അമ്മായിയമ്മയും മരുമക്കളും മക്കളൊന്നും വ്യത്യാസമല്ല കേട്ടോ. മരുമക്കളെക്കാളും കിടയായിട്ടുള്ള മക്കളുടെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനതൊക്കെ എൻ്റെ വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ എല്ലാവരെയും ഒന്ന് ഉത്ബോധിപ്പിക്കാൻ വേണ്ടിയാണ്. ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിച്ചു കഴിഞ്ഞെന്നാലും നിങ്ങളുടെ ആത്മാഭിമാനം പണയം വെച്ച് ജീവിക്കരുത്. പിന്നെ വീണ്ടും ഞാൻ പറയുവാണേ, എൻ്റെ വീഡിയോസിൻ്റെ അറ്റവും മുറിയോ കണ്ടിട്ടൊന്നും നിങ്ങൾ ആരും ജമ്പ് ചെയ്യരുത് കേട്ടോ. നിങ്ങൾ കണിശമായിട്ട് മുഴുവനും കേൾക്കണം. നിങ്ങളുടെ ഓരോരുത്തരുടെ വീട്ടിലെ പ്രശ്നങ്ങളും വ്യത്യാസമാണ്. മനസ്സിലായോ? ഓരോരുത്തരുടെ വീട്ടിലെ പ്രശ്നങ്ങളും വ്യത്യാസമാണ്. അതനുസരിച്ച് വേണം നിങ്ങൾ തീരുമാനങ്ങൾ എടുക്കാൻ. അപ്പൊ ഞാൻ പണ്ട് പറയണ്ടല്ലേ, ഒന്നുകിൽ ചക്കിയാകണം, അല്ലെങ്കിൽ നിങ്ങൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ജീവിക്കാനായിട്ട് നോക്കുക. ആ രണ്ട് ഓപ്ഷനേ ഉള്ളൂ, അല്ലാതെ ഒരു ഓപ്ഷൻ ഞാൻ കാണുന്നില്ല കേട്ടോ. നമുക്ക് സന്തോഷമായിട്ട് ജീവിക്കാനായിട്ട് നമുക്ക് ദൈവം തന്നിരിക്കുന്ന ഇത്രയുള്ളൊരു ലൈഫാണ്. ഇത്രയും നാൾ നമ്മൾ ജീവിച്ചു, ഇനിയും കുറേ നാളുകൾ കൂടിയുണ്ട് നമ്മുടെ ഈ ജീവിതം തീരുവാനായിട്ട്. അപ്പോൾ ആ സമയം നമ്മൾ സന്തോഷമായിട്ട് ആളുകൾ പറഞ്ഞ പോലെ തന്നെ നാമം ജപിച്ചോ പ്രാർത്ഥിച്ചോ ഒക്കെ കഴിയുക എന്ന് പറഞ്ഞാലും നമ്മൾക്കതിനകത്തൊരു സന്തോഷം കണ്ടെത്തണം. മനസ്സിലായോ? നമ്മളല്ലാതെ അടിച്ചമർത്തപ്പെട്ട് നമ്മൾക്ക് ഒരു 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 ദയവും കരുണയ്ക്കുമായിട്ട് യാചിച്ച് ജീവിക്കേണ്ട ഗതികേട് വരരുതെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ കേട്ടോ. എനിക്ക് ഈ വൃദ്ധജനങ്ങൾ മനപ്രയാസപ്പെട്ട് കഴിയുന്നത് ഭയങ്കര മനപ്രയാസം ഉണ്ടാകുന്നൊരു കാര്യമാണ്. കാരണം എനിക്കറിയാം, എൻ്റെ പ്രായമുള്ളവരൊക്കെ ശരിക്കും കഷ്ടപ്പെട്ട് ത്യാഗം ചെയ്താണ് അവരുടെ മക്കളെയൊക്കെ വളർത്തിക്കൊണ്ടുവന്നത്, ഒരു പ്രതിഫലേച്ഛയും കൂടാതെയാണ്. പക്ഷെ എന്നാലും ഇച്ചിരി സ്നേഹമൊക്കെ ആഗ്രഹിച്ചു പോകും, മനസ്സിലായോ? പക്ഷെ ഈ സ്നേഹം എന്ന് പറയുന്നതൊന്നും നമ്മൾ ആരോടും പിടിച്ചു പറിക്കാൻ പറ്റുന്നതല്ല, പറഞ്ഞ് സ്നേഹിപ്പിക്കാനും പറ്റുന്നതല്ല. സപ്പോസ് നമ്മൾക്ക് സ്നേഹം കിട്ടുകയാണെങ്കിൽ നിങ്ങൾ വേണ്ടുവോളം ആസ്വദിക്കുക, ദൈവത്തിന് നന്ദിയും പറയുക. ഇപ്പൊ സപ്പോസ് കിട്ടിയില്ലെന്ന് പറയുവാണേലുണ്ടല്ലോ, പോട്ടെന്നേ, മക്കളൊക്കെ അവരുടേതായിട്ടുള്ള ജീവിതം നയിക്കട്ടെ, നമ്മൾ അത് കണ്ട് സന്തോഷിക്കുക, മനസ്സിലായോ? അത് കഴിഞ്ഞിട്ട് നമുക്കിനി ബാക്കിയുള്ള ജീവിതത്തിൽ നമുക്ക് എങ്ങനെ സന്തോഷം കണ്ടെത്താമെന്ന് നമ്മൾ നോക്കി അതനുസരിച്ച് ജീവിക്കണം. നമ്മൾ കുറച്ച് യോഗ ചെയ്യുമെന്നും സെൽഫ് കെയർ, ഞാൻ പിന്നെയും പറയുകയാണേ, ഞാനൊരു വീഡിയോ ചെയ്തിരുന്ന സെൽഫ് കെയർ, നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കണം, സെൽഫിഷ് അല്ല കേട്ടോ. നമ്മൾ സെൽഫിഷ് എന്ന് പറഞ്ഞാൽ സ്വാർത്ഥതയല്ല, സ്നേഹിക്കണം. നമ്മളെ തന്നെ സ്നേഹിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര പീസ് ഓഫ് മൈൻഡ് കിട്ടും. നമുക്ക് തന്നെ കുറച്ച് എക്സർസൈസ് ചെയ്യുകയോ യോഗ ചെയ്യുകയോ അല്ലെങ്കിൽ നല്ലവണ്ണം മനസ്സ് തുറന്നൊന്ന് ചിരിക്കാനോ ഒക്കെ ആയിട്ടുള്ള സമയങ്ങൾ വേണം നമുക്ക് റെസ്റ്റ് ഓഫ് our life ചെയ്യാൻ. അപ്പോൾ ഞാൻ കാര്യത്തിലേക്ക് വരാം. ഞങ്ങൾ ഈ റിട്ടയർമെന്റ് കമ്മ്യൂണിറ്റിയിൽ വന്ന് താമസമാക്കിയതിൻ്റെ കാര്യം, ഞങ്ങൾക്ക് എനിവേ അമേരിക്കയിൽ ഒരു ഹോം നേഴ്സിനെയൊക്കെ വീട്ടിൽ വെച്ച് ജീവിക്കാനായിട്ടുള്ള യാതൊരു നിവൃത്തിയുമില്ല കേട്ടോ. ഞങ്ങൾ അങ്ങനെയൊന്നും സമ്പാദിച്ചിട്ടില്ല. നാട്ടിൽ വന്നിട്ട് ഒരു ഇൻഡിപെൻഡന്റ് വീട് വാങ്ങിച്ച് താമസിക്കാമെന്ന് വെച്ച് കഴിഞ്ഞെന്നാൽ അതിൻ്റെ ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കറിയാമോ? കാരണം ഞങ്ങൾക്ക് കോട്ടയത്ത് വീടുണ്ടായിരുന്നതാണ്, അതുകൊണ്ട് പറയുകയാണ്. ആ വീട്ടിൽ താമസിക്കണ എത്ര പേരുടെ സഹായം വേണം. പ്രത്യേകിച്ച് ഞങ്ങൾക്കിപ്പം പ്രായമായപ്പോഴാണ്. ഗ്രോസറി വാങ്ങാൻ ഒരാൾ വേണം, കുക്ക് ചെയ്യാൻ വേണം, പാത്രം കഴുകാൻ വേണം, വീട് അടിച്ചു വാരി വൃത്തിയാക്കാൻ. ഇന്ന് അമേരിക്ക പോലെ രണ്ടാഴ്ച കൂടുമ്പോഴോ മാസത്തിലൊരിക്കലോ അടിച്ചു വാരുകയല്ല വേണ്ടത്, ദിവസവും അടിച്ചു വാരി തുടയ്ക്കേണ്ട കാര്യമുണ്ട്. അതിനാളെ വേണം. പിന്നെ മുറ്റമുണ്ടെങ്കിൽ മുറ്റത്തെ പുല്ല് പറിക്കാനായിട്ട് ആൾ വേണം. എന്തെല്ലാം കാര്യങ്ങളുണ്ട്. അതിലെല്ലാ ആളുകളുടെ സഹായം, പരസഹായം വേണം. മനസ്സിലായോ? നമുക്ക് ഡിപ്പെൻഡ് ചെയ്യാവുന്ന ആളുകളെ ഒന്നും കിട്ടാൻ പോലും വളരെ ബുദ്ധിമുട്ടാണ്. ഇനിയും പിന്നെ അതെല്ലാം പോട്ടെ, അത് കഴിഞ്ഞാൽ തന്നെ അടക്കം മോട്ടോർ കേടാവും, മൈക്രോവേവ് കേടാവും, ഗ്യാസ് കുറ്റി മാറ്റണം എന്ന് വേണ്ട ഈ വക കാര്യങ്ങൾക്കെല്ലാം വേറൊരാളുടെ ഹെൽപ്പ് വേണം. നമുക്ക് പ്രായമായേ, പ്രത്യേകിച്ച് എൻ്റെ ഹസ്ബൻഡിനും മേലെ ഇത് തന്നെ എന്നെ കൊണ്ട് ചെയ്യാൻ, ഇതെല്ലാം കൂടെ ചെയ്യാൻ എനിക്ക് മേല. എല്ലാം ചെയ്തിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു, ഇനിയിപ്പോൾ അങ്ങനെ ചെയ്യാനായിട്ട് എന്നെ കൊണ്ട് വയ്യ എന്ന് വേണ്ട എന്തെല്ലാം കാര്യം ചെയ്താലാണ് ഒരു വീട് മാനേജായി പോകുന്നതെന്ന് നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ. നാട്ടിൽ വീടുള്ളവർക്കൊക്കെ അതിൻ്റെ കാര്യം അറിയാം അല്ലേ? ഇപ്പം നിങ്ങളുടെ ചുറ്റുവട്ടം ഒന്ന് നോക്കിയാൽ അറിയാം, ഇപ്പോഴത്തെ വീടുകളിലെല്ലാം എന്തോ ഉണ്ട്, വൃദ്ധ മാതാപിതാക്കൾ മാത്രമാണ് ഇരിക്കുന്നത്. അവർക്കൊന്ന് സിക്കായി കഴിഞ്ഞെന്നാലോ ഒരു ഹോം നേഴ്സ് വേണം. ഹോം നേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ഹോം നേഴ്സിനെ കിട്ടണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തപസ് ചെയ്താൽ പോലും കിട്ടുമെന്ന് എനിക്കറിയത്തില്ല, വിരളമായിട്ട് മാത്രമേ കിട്ടത്തുള്ളൂ. അപ്പോൾ എന്തോ ഒരു ബുദ്ധിമുട്ടാണെന്ന് ഓർത്ത് നോക്കിക്കേ. ഈ ഹോം നേഴ്സിനെ വെക്കണമെന്ന് പറഞ്ഞാലും അതിന് റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഒരാൾ വേണം. ഇപ്പൊ മാതാപിതാക്കൾ മാത്രം നാട്ടിലായിട്ട് മക്കളെല്ലാം അമേരിക്കയിലായിട്ടിരിക്കുമ്പോൾ ഒരു ഹോം നേഴ്സിനെ, ആ ഹോം നേഴ്സിനെ ആര് നോക്കും? അപ്പൊ ഈ വക കാര്യങ്ങളെല്ലാം ഓർത്ത് നോക്കിയപ്പോൾ ഞങ്ങൾക്ക് ഏറ്റവും, എനിക്കും ഹസ്ബൻഡിനും ഏറ്റവും ആപ്റ്റായിട്ട് തോന്നിയ കാര്യമാണ് ഒരു റിട്ടയർമെന്റ് കമ്മ്യൂണിറ്റി സെന്റർ. അവിടെ വന്ന് താമസിക്കുക. അപ്പൊ നമുക്ക് വേറെ യാതൊരു കാര്യങ്ങളെക്കുറിച്ചും അറിയേണ്ട കാര്യമില്ല. നമ്മൾ ഇൻഡിപെൻഡന്റ് ആയിട്ട് നമുക്ക് ജീവിക്കാൻ സാധിക്കും. നമ്മൾക്ക് യാത്ര ചെയ്യാമെന്ന് പറയുകയാണെങ്കിൽ യാത്ര ചെയ്യാൻ, ടൂറിന് പോകാം. പിന്നെ അയ്യോ വലിയ സന്തോഷം എന്താണെന്നറിയാമോ, ടൂറിനൊക്കെ പോയേച്ച് വന്നേച്ച് ചുമ്മാ ഇങ്ങോട്ട് കയറി വന്നാൽ മതി. നമുക്ക് തുണി വാഷ് ചെയ്യണ്ട, ഭക്ഷണം കുക്ക് ചെയ്യണ്ട, റൂം ക്ലീൻ ആണോ എന്ന് നോക്കണ്ട, ഒന്നും വേണ്ട, എല്ലാം റെഡി മണി മുണ്ടക്കൈ. അപ്പൊ ഞങ്ങൾ ഇങ്ങനെയെല്ലാം ആലോചിച്ച് നോക്കിയപ്പോൾ ഇനിയുള്ള ജീവിതം ഞങ്ങൾക്ക് അത് തന്നെയാണ് നല്ലതെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞങ്ങൾ റിട്ടയർമെന്റ് കമ്മ്യൂണിറ്റിയിൽ വന്നിരിക്കുന്നത്. ഇപ്പൊ ഞാൻ പറയുകയാണെങ്കിൽ നാട്ടിലുള്ള മാതാവ് ചിലരൊക്കെ പറഞ്ഞു, എന്തിനാ മക്കള് വെളിയിൽ പോയി ജീവിക്കുന്നത് എന്ന് പറഞ്ഞാൽ വീട്ടിൽ നിന്ന് അപ്പനെയും അമ്മയും നോക്കണമെന്ന്. അതൊന്നും ശരിയായിട്ടുള്ള കാര്യമല്ല. മക്കൾ പഠിച്ചു കഴിഞ്ഞിട്ട് അവർക്കിനിയൊരു കുടുംബവും എല്ലാം വേണം. അതിന് അവർ കണിശമായിട്ടും വിദേശത്ത് പോയി ആണെന്ന് പറഞ്ഞെന്നാലും ജോലി ചെയ്യണം. അവർക്ക് അമ്മയും അപ്പനും ഉണ്ടെന്നും പറഞ്ഞ് വിദേശത്തൊന്നും പോകാതിരിക്കാനായിട്ട് പറ്റത്തില്ല. മനസ്സിലായോ? അവരുടെ കുടുംബം നടന്നു പോകട്ടെ, അപ്പൊ അവര് പോകും. ഈ കാലത്ത് ഭാര്യയും ഭർത്താവും ജോലി ചെയ്താൽ മാത്രമേ നമ്മുടെ മക്കളെയൊക്കെ വേണ്ട വിധത്തിൽ പഠിപ്പിക്കാനും അങ്ങനെ എല്ലാത്തിനുമായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ മാതാപിതാക്കളെ നോക്കി മക്കൾ വീട്ടിലിരിക്കുന്നു പറയുന്നതിൽ യാതൊരു അർത്ഥവും ഇല്ല കേട്ടോ. ആ പറയുന്നതിനോടൊന്നും എനിക്ക് യോജിപ്പില്ല. അതുകൊണ്ടാണ് ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ ഞങ്ങളുടെ ശിഷ്ടകാലം ഇനിയും ഇവിടെ വന്ന് താമസിക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നത്. അപ്പൊ അങ്ങനെയായിരിക്കുമ്പോൾ ഞങ്ങളുടെ മോൻ ഒരിക്കലും അവനൊരു ഗിൽറ്റി കോൺഷ്യസ് ആവേണ്ട കാര്യമില്ല. ഞങ്ങൾ സ്വമനസാലെ സന്തോഷത്തോടു കൂടിയാണ് ഇവിടെ വന്ന് താമസിച്ചിരിക്കുന്നത്. ഇനിയിപ്പോ പോകെ പോകെ വരുമ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേരും, ഹസ്ബൻഡിന് ഓൾറെഡി മേലെ, എനിക്കും കൂടെ മേലാതായി കഴിഞ്ഞു കഴിഞ്ഞാൽ മോൻ തന്നെ കൊണ്ടുപോയി ഞങ്ങളെ ഒരു റിട്ടയർമെന്റ് കമ്മ്യൂണിറ്റി കൊണ്ടേ ആക്കും. അല്ലാതെ ടേക്ക് കെയർ ചെയ്യാനൊന്നും പറ്റത്തില്ല.
അപ്പോൾ അന്നേരം അങ്ങനെ നമുക്കൊരു ബോധമില്ലാത്ത സമയത്ത് നമ്മളെ കൊണ്ടുപോയി, ബോധം എന്ന് പറഞ്ഞാൽ പകുതി ബോധം ഉള്ളെങ്കിൽ കൊണ്ടേ ആക്കിയെങ്കിലുണ്ടല്ലോ, നമ്മൾ അന്നേരത്തിന് മകനെ കുറ്റം പറയാനായിട്ട് തുടങ്ങും. ആ അവൻ നോക്കിയില്ല, മറ്റേതാണ് മറിച്ചതാണെന്ന്. ഇതിപ്പോ നമ്മൾ സ്വമനസാലെ ഇവിടെ വന്നിരിക്കുന്നതുകൊണ്ട് നമ്മൾ ഒരു കാരണവശാലും പറയത്തില്ല മകൻ നോക്കിയില്ലെന്ന്. അപ്പോൾ മകനാണെന്ന് പറഞ്ഞെന്നാലും അവനും ഒരു ഗിൽറ്റി കോൺഷ്യസിന്റെ ആവശ്യമില്ലെന്നുള്ളതാണ്. എനിക്കറിയാം എത്ര പേരൻസ് ഉണ്ട് അവരെ നോക്കാൻ കഴിയില്ലാഞ്ഞിട്ട് നാട്ടിൽ കൊണ്ടേ ആക്കി, ഇതുപോലെയുള്ള റിട്ടയർമെന്റ് സെന്ററിൽ കൊണ്ട് ആക്കി കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ അവര് മകനെ മരുമകളെ എല്ലാത്തിനെയും ചീത്ത പറയുകയാണ്. അവർ നോക്കിയില്ല, അവരങ്ങനെ ചെയ്തില്ല, ഇങ്ങനെ ചെയ്തില്ല. അപ്പം അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ സ്വമനസാലെ സന്തോഷത്തോടെ ആകുന്ന കാലത്ത് വന്ന് താമസിച്ചേനെ. വാസം പറയുന്നാൽ ഞാൻ പറയുന്ന റിട്ടയർ ചെയ്യുന്ന ആ സമയത്ത് തന്നെ ഇങ്ങനത്തെ സ്ഥാപനങ്ങളിൽ വന്ന് താമസിച്ചെന്നാൽ ഇത് ചീപ്പൊന്നുമല്ല കേട്ടോ, വളരെ കോസ്റ്റ്ലി ആണ്. അപ്പൊ അങ്ങനെ ഞാൻ പറയുന്ന റിട്ടയർ ചെയ്യാൻ പ്ലാൻ ഉണ്ടെങ്കിൽ നേരത്തെ വന്ന് അങ്ങനെയുള്ള നല്ല സ്ഥലങ്ങളിൽ താമസിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ നമുക്ക് ടൂറിന് പോണേ ടൂറിന് പോകാം, എവിടെ പോണേലും എവിടെ പോകാം, അങ്ങനെയെല്ലാമായിട്ട് നല്ല സുന്ദരമായിട്ട് ജീവിക്കാൻ കഴിയും. അപ്പോൾ നമുക്ക് ഇത്തിരി ആരോഗ്യമുള്ളപ്പം വന്ന് താമസിക്കണമെന്നാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഒട്ടും മേലാത്തപ്പം വന്ന് താമസിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഡിപ്രഷനിലോട്ട് അങ്ങ് ആയിപ്പോകും. കാരണം അയ്യോ എനിക്കൊന്നും ചെയ്യാൻ മേലേ, ഞാനൊരു വൃദ്ധസദനത്തിലാണേ എന്നൊക്കെയുള്ള ഒരു നെഗറ്റീവ് ഫീലിങ്സ് നമ്മളിൽ വരും. പക്ഷെ അതിന് മുമ്പേ ആരോഗ്യമുള്ളപ്പം വന്ന് താമസിക്കുവാണെങ്കിൽ ശരിക്കും നമുക്കത് എൻജോയ് ചെയ്യാം, പോസിറ്റീവായിട്ട് എടുക്കാനായിട്ട് സാധിക്കുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായവും നിഗമനവും. അതനുസരിച്ചാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. ഞാനും എൻ്റെ ഹസ്ബൻഡും വളരെ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുന്ന ആൾക്കാരാണ്. അപ്പം ഞങ്ങളിവിടെ വന്ന്, ഞങ്ങൾ കേരളത്തിൽ വന്ന് ഇങ്ങനെ ഒരു റിട്ടയർഡ് കമ്മ്യൂണിറ്റിയിലാണ് താമസിക്കുന്നതെന്നൊക്കെ സോഷ്യൽ മീഡിയയിൽ പറഞ്ഞെന്ന് വെച്ചുകൊണ്ടൊന്നും എൻ്റെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ഫാമിലീസോ ഒന്നും ഒട്ടും വിഷമിക്കേണ്ട കാര്യമില്ല. ഇത് കണ്ടു കഴിഞ്ഞെന്നാൽ നിങ്ങൾക്കൊക്കെ ഒരു പ്രചോദനം ഉണ്ടാകട്ടെ. നിങ്ങളുടെ റിട്ടയർഡ് ലൈഫ് എങ്ങനെ വേണമെന്ന് നിങ്ങൾക്കൊന്ന് ചിന്തിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി തരുവാൻ വേണ്ടിയാണ് ഞാനിത് സോഷ്യൽ മീഡിയയിൽ പറയുന്നത് കേട്ടോ. എനിക്കറിയാം ഞാൻ ഇങ്ങോട്ട് പോരുന്നെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് കുറേ പേർക്കെല്ലാം ഈഗറാണ്, അയ്യോ നല്ല അഭിപ്രായമാണല്ലോ, അങ്ങനെ ചെയ്താൽ എന്താ എന്നുള്ളൊരു തോട്ട് അവരിൽ വന്നിട്ടുണ്ട്. എനിവേ ഞാൻ വീണ്ടും പറയുകയാണ്, നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതം നിങ്ങൾക്ക് മാത്രമേ അറിയാവുള്ളൂ. നിങ്ങളുടെ വീട്ടിലെ സിറ്റുവേഷൻസ് എന്താണെന്ന് നിങ്ങൾക്ക് മാത്രമേ അറിയാവുള്ളൂ. നിങ്ങളെ പൊന്നുപോലെ നോക്കുന്ന മക്കളുണ്ടെന്ന് പറയുവാണെങ്കിലും നിങ്ങൾ കണിശമായിട്ടും അത് വേണ്ടുവോളം ആസ്വദിക്കണം. എന്നിട്ട് ദൈവത്തോട് നന്ദിയുള്ളവരും ആയിരിക്കുക. അല്ലാതെ ഇപ്പൊ നമ്മുടെ മക്കൾക്ക് അതിനുള്ള സാഹചര്യം ഇല്ലെങ്കിൽ അത് മനസ്സിലാക്കി അവർക്കൊരു ബേർഡൻ ആകാതെ നമ്മൾ ജീവിക്കാനായിട്ടും കൂടെ നോക്കിന്നാൽ വളരെ നല്ലതായിരിക്കും. അത് നമ്മൾക്ക് തന്നെ ഒരു സന്തോഷം നൽകുന്ന ഒരു കാര്യമായിരിക്കുമെന്ന് എനിക്ക് ഉറപ്പിച്ച് പറയാനായിട്ട് സാധിക്കും കേട്ടോ. അല്ലെങ്കിലുണ്ടല്ലോ നമ്മൾ പോകെ പോകെ നമുക്ക് മേലാതെ വരികയാണ്. അപ്പോൾ മക്കൾക്ക് അതനുസരിച്ച് നമ്മളെ ടേക്ക് കെയർ ചെയ്യാനും കൂടെ വന്നില്ലെന്ന് പറയുവാണെങ്കിലുണ്ടല്ലോ അത് ഭയങ്കരമായിട്ടും ഒരു ഡിപ്രഷനിലേക്ക് നമ്മളെ തള്ളിയിടാനായിട്ട് ചാൻസ് ഉണ്ട്. പിന്നെ എഗെയിൻ ഞാൻ പറയുവാണ്, എല്ലാവരും ഡിഫറെൻ്റ് ആണ്. ഓരോരുത്തരും അവരുടെ സ്ട്രെസ് ലെവലും അവരുടെ ജീവിതവും എല്ലാം ഡിഫറെൻ്റ് ആംഗിളിലാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഏത് തരക്കാരാണോ അതും പ്രകാരം ജീവിക്കുക. എങ്കിലും മറക്കരുത്, നമ്മുടെ റെസ്റ്റ് ഓഫ് our life കുറച്ച് നാളുകൾ കൂടി കാണത്തുള്ളൂ കേട്ടോ, ഒത്തിരി ഒന്നും ഇല്ല. പ്രായമായിട്ട് വരികയാണ്. ആ ഒരു ചിന്ത നമ്മൾ എല്ലാവരിലും വേണം. നമ്മൾക്ക് മേലാഴിക വരികയാണ്. ആരും സ്മാർട്ടായിട്ട് ഓടി നടക്കാൻ പോവുകയല്ല. ഒരു 60ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് മേലാഴികൾ കൂടി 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 വരികയാണെന്ന് ഓർക്കണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം എന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് ആലോചിക്കുക കേട്ടോ. എന്നിട്ട് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് നിങ്ങളൊരു തീരുമാനം എടുക്കുക. ഞങ്ങളുടെ സിറ്റുവേഷൻ ഞാനിപ്പോൾ ഓൾറെഡി എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തതെന്ന്. പിന്നെ ഞാൻ ഈ സോഷ്യൽ മീഡിയയിൽ പറഞ്ഞതിൻ്റെയും കാര്യം ഇതാണ്. ഞങ്ങളുടെ കുറേ ആൾക്കാർക്കൊക്കെ ഉണ്ടല്ലോ ഭയങ്കരമായിട്ടുള്ളൊരു മുറുമുറുപ്പുണ്ടായിരുന്നു പറഞ്ഞല്ലോ. അപ്പൊ അതൊക്കെ അതിനായിട്ട് ആരും അതിനകത്ത് വിഷമിക്കണ്ട. ഞാൻ നുണയൊന്നും പറഞ്ഞിട്ടില്ല, എല്ലാ സത്യങ്ങളും മാത്രമേ ഉള്ളൂ. പറഞ്ഞത് പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഇതാണ് ആ കാര്യം. അങ്ങനെ ഞങ്ങൾ കേരളത്തിൽ വന്നിട്ടുണ്ട്. ഇനി ഒന്ന് അടിച്ച് പൊളിച്ച് ജീവിക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ബായ്.